Ambalappuzha Kakkazham government higher secondary സ്കൂളിന് സമീപത്തെ പാലത്തിന്റെ കൈവരികൾ തകർന്നിട്ട് മാസങ്ങളായി. ദിവസേന ആയിരത്തോളം വിദ്യാർത്ഥികളാണ് ഈ വഴി സഞ്ചരിക്കുന്നത്. ഇവിടെ ഒരു ദുരിതം ഇപ്പോഴും ഈ പാലത്തിന്റെ ദുരിതം ഇവർ കാലങ്ങളായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു പരിഹാരമായിട്ടില്ല എന്നുള്ളതാണ്.
കക്കാഴം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തെ കാപ്പിത്തോടിന്റെ കൈവരികളാണ് തകർന്നത്. ദിവസേന 1000-ലധികം വിദ്യാർത്ഥികളാണ് ഇതുവഴി കടന്നുപോകുന്നത്.
കുട്ടികൾ തമ്മിൽ പോകുന്ന വഴിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പറഞ്ഞ് തള്ളിക്കഴിഞ്ഞാൽ നേരെ തോട്ടിൽ കിടക്കും. മലിനമായ കാപ്പിത്തോടാണിത്. വീഴാതെ നോക്കുക. ഇതിൻ്റെ കൈവരി എത്രയും പെട്ടെന്ന് കൈവരി നിർമ്മിച്ച് സ്കൂൾ തലത്തിലോട്ട് പോകുന്ന കുട്ടികളെ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ്.
ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി നടന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടെയാണ് പാലത്തിന്റെ കൈവരി തകർന്നത്. കൈവരിയുടെ അവശേഷിക്കുന്ന ഭാഗത്തിന്റെ കോൺക്രീറ്റും തകർന്നിരിക്കുകയാണ്. ഇത് പുനഃസ്ഥാപിക്കണമെന്ന് കാട്ടി സ്കൂൾ അധികൃതരും നാട്ടുകാരും പലതവണ പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായിട്ടില്ല.
എന്തെങ്കിലും അത്യാഹിതം ഉണ്ടാകുമ്പോൾ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് അത് പരിഹരിക്കപ്പെടുന്ന അവസ്ഥയിൽ നിന്ന് മാറി ഇതേപോലുള്ള സംഭവങ്ങൾ അതാത് സമയങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ അത് പരിഹരിക്കാനുള്ള നടപടി അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് നമ്മൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
തോടിനു ചുറ്റും കാട് മൂടിക്കിടക്കുന്നത് കൊണ്ട് തന്നെ ഇത്തരമൊരു തോട് അവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കാനും പ്രയാസമാണ്. മഴയൊന്ന് ശക്തമായാൽ കുത്തിയൊലിക്കുന്ന വെള്ളമാണ് ഈ തോട്ടിലുണ്ടാവുക. മാത്രമല്ല മാലിന്യവും. അപകടമുണ്ടാകും വരെ കാത്തു നിൽക്കാതെ അതിനു മുൻപേ ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകണമെന്നാണ് സ്കൂൾ അധികൃതരുടെയും രക്ഷിതാക്കളുടെയും ആവശ്യം. Reporter, Alappuzha.